നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാളെ നാം അവതരിപ്പിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് മകരമാസം ഇരുപത്തി ആറാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി എട്ടാം തീയതി മന്ദവാരം ശനിയാഴ്ച. ശനിയാഴ്ചത്തെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് അൻപതിനും അസ്തമയം വൈകിട്ട് ആറ് ഇരുപത്തെട്ടിനുമാകുന്നു. ശനിയാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്ക് സുപരിചിതമാണ്. കാലത്ത് ഒൻപത് മുതൽ പത്ത് മുപ്പത് വരെയുള്ള സമയം നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്തും ഗുളികകാലത്തും അനുഷ്ഠിക്കാറില്ല. നാളെ നക്ഷത്രം മകേര്യം നക്ഷത്രമാകുന്നു. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കുന്ന നക്ഷത്രമാകുന്നു മകേര്യം. മകേര്യം, ചിത്ര, അവിട്ടം ഈ നക്ഷത്രങ്ങളുടെ അധിപനായ ഗ്രഹം ചൊവ്വയാകുന്നു. അതിനാൽ നാളത്തെ ദിനം നിങ്ങൾക്ക് ഭദ്രകാളി വിധാനമായ ക്ഷേത്രങ്ങളിൽ അതേ രീതിയിൽ തന്നെ ചൊവ്വ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് മിഥുനത്തിലാണ്. അത് പുരുഷരാശിയിലാണ്. പുരുഷരാശിയിലാകുമ്പോൾ സുബ്രഹ്മണ്യനുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ദേവതാ സങ്കേതങ്ങളിലും വഴിപാടുകൾ ചെയ്യാം. സുബ്രഹ്മണ്യന് ഇഷ്ടപ്പെട്ട വഴിപാടുകളാകുന്നു കടുംപായസം, രക്തപുഷ്പാഞ്ജലി, അല്ലെങ്കിൽ സുബ്രഹ്മണ്യ പൂജ. സന്താന ശ്രേയസ്സിനൊക്കെ തന്നെ, അല്ലെങ്കിൽ മക്കളുടെ അഭിവൃദ്ധി, പഠനം, അവരുടെ വിവാഹം, അവരുടെ സന്താന ശ്രേയസ്സിന് ഇതൊക്കെ തന്നെ സുബ്രഹ്മണ്യ പ്രീതി വളരെ ഉത്തമമാണ്. ഓം വജദ്ഭുവേ നമഃ എന്നാണ് സുബ്രഹ്മണ്യൻ്റെ മൂലമന്ത്രവും പ്രാർത്ഥനയും. ഭദ്രകാളി വിധാനത്തിൽ ക്ഷേത്രത്തിലാണെങ്കിൽ രക്തപുഷ്പാഞ്ജലി, കടുംപായസം വഴിപാട് ചെയ്യാം. ശത്രുദോഷം പരിഹരിക്കാൻ ശത്രു സംഹാര കുരുതി പുഷ്പാഞ്ജലി ചെയ്യാം, അല്ലെങ്കിൽ ശത്രുമുട്ടി ചെയ്യാം. നാളത്തെ ദിനം ശനിയാഴ്ചയാണെന്ന് പറഞ്ഞു. നക്ഷത്രം വളരെ നല്ല നക്ഷത്രമാകുന്നു. നാളത്തെ ശുഭമുഹൂർത്തങ്ങൾ കാലത്ത് ഏഴ് അൻപത് മുതൽ ഒൻപത് മണി വരെയുള്ള സമയം. അപ്രകാരം തന്നെ പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെയുള്ള സമയവും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാ ശുഭകാര്യങ്ങളും അനുഷ്ഠിക്കാൻ വളരെ അനുകൂലമായ സമയമാകുന്നു. എല്ലാം നന്നായി വരട്ടെ. കാലേ വർഷതു പർജന്യഃ പൃഥിവി സസ്യശാലിനി എന്ന് നമ്മുടെ പൂർവ്വസൂരികൾ നമുക്ക് മന്ത്രോപദേശം നൽകിയിട്ടുണ്ട്. പർജന്യഹ, മേഘങ്ങൾ യഥാസമയത്ത് വർഷിക്കട്ടെ, കാലത്തിൽ വർഷിക്കട്ടെ, ഭൂമി സസ്യ ശ്യാമളമാകട്ടെ, അതിലൂടെ ധാരാളം ധാന്യസമ്പത്ത് വരട്ടെ. പഴയകാലത്ത് മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്തായിരുന്നു? ഗോക്കൾ, പശുക്കളും അതേ രീതിയിൽ ധാന്യങ്ങളുമായിരുന്നു. ധാന്യപ്പുര നിറക്കുന്ന പത്തായങ്ങൾ നമ്മുടെ നാട്ടിൽ ഒരു കാലത്ത് ധാരാളം കാണാം. ഇന്ന് നമുക്ക് നെല്ലില്ല. നവധാന്യത്തിൽ ഗോധൂമം, ഗോതമ്പാകുന്നു ആദിത്യൻ്റെ ഏറ്റവും നല്ല ധാന്യം. അതിനാൽ നിങ്ങൾക്ക് ഞായറാഴ്ചകളിലൊക്കെ തന്നെ, അല്ലെങ്കിൽ കാർത്തിക ഉത്രാടം നക്ഷത്രങ്ങളിലൊക്കെ തന്നെ സൂര്യനെ സന്തോഷിപ്പിക്കാൻ ഗോതമ്പ് പായസം അദ്ദേഹത്തിന് സമർപ്പിക്കാം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നല്ല ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.